ഗ്രീക്ക് വാക്കിൽ നിന്ന് രണ്ട് ചിന്തകൾ മാത്രമാണ് അച്ഛനെക്കുറിച്ച് കൊണ്ടുവരുന്നത്. ഒന്ന്, കർത്താവ് പറയുന്നു, ഈ മനുഷ്യനെക്കുറിച്ച് പറയുകയാണ്, വേദപുസ്തകത്തിൽ പറഞ്ഞ മനുഷ്യനെക്കുറിച്ച് പറയുകയാണ്, അവൻ കളപ്പുരകൾ കൂട്ടിവെക്കുവാൻ കോണം അവൻ ആഗ്രഹിക്കുകയാണെന്ന്. ജോർജ് അച്ഛനെ സംബന്ധിച്ച് ആ ഒരൊറ്റ വാക്ക് മാത്രമേ ഉള്ളൂ ചിന്തിക്കുന്നത്. കളപ്പുര കൂട്ടിവെച്ചതായ ഒരു മനുഷ്യനാണ് വന്ദ്യനായ ജോർജ് അച്ഛൻ. പക്ഷേ തിരുവെഴുത്തിൽ പറയുന്ന മനുഷ്യനെ പോലെയല്ല, മറ്റൊരർത്ഥത്തിലാണ് കളപ്പുര അദ്ദേഹം നിറച്ചത്. ജോർജ് അച്ഛൻ്റെ കളപ്പുര എന്തായിരുന്നു? ജോർജ് അച്ഛൻ്റെ കളപ്പുര എന്ന് പറയുന്നത് കോന്നിയിൽ അട്ടച്ചാക്കൽ ദേവാലയത്തിലാണ് മാമോദിസ മുങ്ങിയത്. എനിക്ക് തോന്നുന്നു പതിനെട്ടോ ഇരുപതോ വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അച്ഛൻ ഇവിടെ വന്ന് കാണും. ഇവിടെ വന്ന ശേഷം അച്ഛന് സ്കൂളിൽ, പുത്തൻകാവ് മെട്രോപൊളിറ്റൻ സ്കൂളിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ അധ്യാപകനായിട്ട്, പ്രധാന അധ്യാപകനായിട്ടൊക്കെ.